പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അച്ഛൻ്റെ നിർദ്ദേശം കേട്ടതിനെ തുടർന്ന് ഒടുവിൽ വീട്ടിലേക്ക് രേവതിയെ തിരികെ വിളിക്കുന്നതിന് തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് സച്ചി. രേവതിയെ ചെന്ന് കാണുന്ന സച്ചി തിരികെ വിളിക്കാനാണ് വന്നത് എന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് രേവതിക്ക് സന്തോഷമായിരിക്കുകയാണ്. പക്ഷേ നീ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങളെന്നും എൻ്റെ ജീവിതത്തിലേക്ക് നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ ഞാനിനി ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല എന്ന് തുറന്നു പറയുന്ന സച്ചി നിന്നെ വീട്ടിലേക്ക് ഒരു ജോലിക്കാരിയെ പോലെയാണ് കൊണ്ടുപോകാൻ പോകുന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. നീ അച്ഛൻ്റെ കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. അച്ഛന് കൃത്യസമയത്ത് ഫുഡ് കൊടുക്കുന്നതും മരുന്ന് കൊടുക്കുന്നതും അച്ഛനെ ശുശ്രൂഷിക്കുന്നതുമായ കാര്യങ്ങൾ മാത്രം. മറ്റു കാര്യങ്ങളിൽ ഒന്നും തന്നെ നിനക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. നീ അതിന് മുതിരുകയും വേണ്ട. അത് ചെയ്യാൻ ഓക്കെയാണ് എങ്കിൽ മാത്രം എൻ്റെ കൂടെ വന്നാൽ മതി എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന രേവതി അത് ചെയ്തുകൊണ്ട് അവിടെ നിൽക്കാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഇതോടെ എൻ്റെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഇടപെടരുത് എന്നുള്ള നിർദ്ദേശവും നൽകുന്ന സച്ചി അത് സമ്മതിക്കുന്ന രേവതിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. രേവതിയെ കണ്ടതിനെ തുടർന്ന് സച്ചിയുടെ അച്ഛന് സന്തോഷമായിരിക്കുകയാണ്. ഇതേ തുടർന്ന് രേവതിയോട് സച്ചിയുടെ മനസ്സിലേക്ക് കയറിപ്പറ്റാൻ രേവതിക്ക് സാധിക്കും എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് സച്ചിയുടെ അച്ഛൻ. Do like, share and subscribe.